ഈ ഭ്രമയുഗത്തിൻ്റെ എഴുത്തത്ര എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. പക്ഷേ നമുക്കത് ആ വെല്ലുവിളികൾ നേരിടാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് തോന്നിയിരുന്നു. പ്രത്യേകിച്ചും ഈ ഒരു കാലം സെറ്റ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ അതിൽ അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ ഒരു സാധാരണ ചാത്തൻ കഥയല്ലല്ലോ. അത് ഉണ്ടാക്കുന്നൊരു തരത്തിലുള്ള ബഹളം അതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭ്രമയുഗത്തിൽ കൂടെ തുടക്കത്തിൽ തന്നെ ആ കഥ പറയുമ്പോൾ അതിനൊരു വർക്ക് ഓഫ് ആർട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളൊരു വർക്ക് ഓഫ് ആർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സങ്കല്പം, ഓഫ് കോഴ്സ് രാഹുലും അതേ സങ്കല്പങ്ങളുള്ള ആളാണ്. നമുക്കൊരു ഇൻഫിനിറ്റ് ഇൻ്റർപ്രിട്ടേഷൻസ് പോസിബിലിറ്റീസ്, അനന്തമായ വ്യാഖ്യാനങ്ങളുടെ സാധ്യതയാണ് കലയുടെ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കാണുമ്പോൾ അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഒരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ ഇതിനകത്ത്. ഒരു വളരെ പ്ലെയിൻ ഫ്ലാറ്റായിട്ടുള്ളൊരു ഇതല്ലാതെ ഉണ്ട് പല തരത്തിൽ വ്യാഖ്യാനിക്കാം. അപ്പം അതാണ് എന്നെ അതിൽ വളരെ ആകർഷിച്ചൊരു പോയിന്റ്. പക്ഷേ അതിൽ വെല്ലുവിളികൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്ത് സിനിമ കാണുന്ന ഓഡിയൻസ്, ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ്, ഓരോരുത്തരെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു പുസ്തകം എഴുതുമ്പോൾ, ഒരു കഥയോ നോവലോ എഴുതുമ്പോൾ ഞാൻ ആദ്യം ചിന്തിക്കുന്ന ആരാണിത് കാണാൻ പോകുന്നത്. നമ്മുടെ ഓഡിയൻസിനെ കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കിട്ടും. സിനിമയാവും പുസ്തകമാകുമ്പോൾ ആരാണത് വായിക്കാൻ പോകുന്നത്, ആരാണ് കാണാൻ പോകുന്നത് എന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞു തെറ്റിപ്പോയി. ഇപ്പോൾ പുസ്തകം എഴുതുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ആരാണിത് വായിക്കാൻ പോകുന്നത്, എൻ്റെ ഒരു ടാർഗറ്റ് റീഡർ. അതുപോലെ സിനിമ ചെയ്യുമ്പോൾ ആരാണത് കാണാൻ പോകുന്നത് എന്നൊരു ധാരണ. അപ്പോൾ 2024 ഉള്ള മനുഷ്യർക്ക് കാണാനുള്ള സിനിമയാണ്. അപ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു ഉദ്ദേശം. അപ്പം അതിന് അനുയോജ്യമായ തരത്തിൽ അതിൻ്റെ ഭാഷാപ്രയോഗങ്ങളും അതിൻ്റെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് ഒരു സൗത്ത് മലബാർ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഇപ്പം നമ്മൾ ഇത് കുറച്ചൊരു പുറകിലുള്ള ഇപ്പോൾ 16th 17th century നോക്കിയാൽ ആദ്യം 16th എന്നാണ്, കുറച്ചും കൂടെ മാറ്റി 17th എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ ആ കാലത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങൾ അതേപോലെ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ വലിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് പലപ്പോഴും വലിയ തടസ്സമായി പോകും. അങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അതിനനുയോജ്യമായൊരു ഭാഷയിലേക്കും ഭാഷാപ്രയോഗങ്ങളിലേക്കും കൊണ്ടുപോകാം. പിന്നെ അതിലെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പരത്തി പറയാതെ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ പറയുക. ആ പറയുന്നതിൽ വീണ്ടും ചിന്തിക്കാനുള്ളൊരംശം കേൾക്കുന്നവർക്ക് കൊടുക്കുക. കലയുടെ ഒരു പ്രധാന ട്രിഗർ the thought process എന്ന് പറയും. അതിന് ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കാവുന്നുണ്ടെന്ന് ഓരോരുത്തർ കാണുന്നവർക്കറിയാം.